കഴിഞ്ഞ പത്ത് വർഷം ബി ജെ പിക്ക് ലോക്സഭയിൽ പരമാനന്ദമായിരുന്നു. ചോദിക്കാനും പറയാനും വലിയ പ്രതിപക്ഷമില്ല. തോന്നുന്നത് പോലെ ബില്ലുകൾ പാസാക്കും, പലതും നിയമമാക്കുന്നു. എന്നാൽ പത്ത് വർഷങ്ങൾക്കിപ്പുറം ഒരു പ്രതിപക്ഷമുണ്ടായപ്പോൾ കയ്യിൽ വെച്ച് അനുഭവിച്ചു പോന്നിരുന്ന സൗഭാഗ്യങ്ങൾ കൈവിട്ടു പോകുന്നത് മോദിക്കും ബി ജെ പിക്കും വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയാണ്. പാർലമെന്റ് സമ്മേളനം തുടങ്ങി ഒരാഴ്ചക്കുള്ളിൽ തന്നെ മോദിക്ക് കാര്യങ്ങൾ കൈവിട്ടു എന്ന തോന്നലുണ്ടാക്കാൻ സാധിച്ചത് പ്രതിപക്ഷത്തിന് നേട്ടമായും കാണാൻ സാധിക്കും. പത്ത് കൊല്ലം പ്രതിപക്ഷ നേതാവില്ലാതെ ഇക്കുറി ഒരു പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ ഉണ്ടായിരുന്നതിന്റെ എല്ലാ ആകുലതയും പ്രകടിപ്പിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലുള്ള നന്ദി പ്രകാശന ചർച്ചയിൽ ഇരുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷാംഗങ്ങളുടെ പ്രസംഗത്തിൽ അസ്വസ്ഥരായിരുന്ന ബി ജെ പി നേതാക്കൾ പണ്ടത്തേതുപോലെ ഒച്ചവെച്ച് പ്രതിപക്ഷ നേതാവിന്റെയും കൂട്ടരുടെയും പ്രസംഗം മറികടക്കാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ വല്ലാതെ അസ്വസ്ഥരായിട്ടാണ് ട്രഷറി ബെഞ്ചിലുള്ളവർ കാണപ്പെട്ടത്. അടിച്ചമർത്തപ്പെട്ട പ്രതിപക്ഷ സ്വരം ഉയർന്നു കേൾക്കുമ്പോഴുള്ള അസ്വസ്ഥത ഓരോ നേതാവിലും കാണാൻ സാധിക്കുമായിരുന്നു. ബലാബലം നിൽക്കുന്ന അംഗസംഖ്യക്കൊപ്പം പ്രതിപക്ഷത്തെ ശബ്ദം തങ്ങൾക്ക് മേലെയാകുന്നതിന്റെ എല്ലാ ഭയവ്യാകുലതയും ഭരണ ബെഞ്ചിൽ പ്രകടമായി കാണുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുവാൻ ആവർത്തിച്ച് മോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും ഇറങ്ങിയത് തന്നെ ഭരണപക്ഷത്തിന്റെ ഗതികേടിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നുണപ്രചാരണങ്ങളും വളച്ചൊടിക്കലുമെല്ലാം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ചേർത്താണ് പാർലമെന്റിന് പുറത്ത് പിടിച്ചു നിൽക്കാൻ ഭരണപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ വികാരം ഇളക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ വളച്ചൊടിച്ച് നരേന്ദ്രമോദി പറഞ്ഞ സ്റ്റൈലിൽ ബി ജെ പി പടച്ചിറക്കിയ പോസ്റ്ററുകൾ എണ്ണിയാൽ തീരില്ല. അക്രമവും വെറുപ്പും പടർത്തുയർത്തുന്ന നിങ്ങളെ ഹിന്ദുക്കളല്ല എന്ന് മോദിയോടും ബി ജെ പിയോടും ആർ എസ് എസിനോടും രാഹുൽ പറഞ്ഞത് ഹിന്ദു സമുദായത്തെ ഒന്നടങ്കം രാഹുൽ ആക്രമകാരികളായി ചിത്രീകരിച്ചുവെന്ന് പാടിപ്പരുത്തുവാനാണ് മോദിയും കൂട്ടരും ശ്രമിക്കുന്നത്. സംഘപരിവാർ പോരാളികൾ ഹിന്ദുക്കളെ ആക്രമികളായി ചിത്രീകരിച്ച രാഹുൽ ഗാന്ധി ഹിന്ദു വിരോധിയാണെന്നും പറഞ്ഞ് രംഗത്തേക്ക് വന്നു. മോദിയും ബി ജെ പിയുമാണോ ഹിന്ദുക്കളെന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ അവകാശക്കാരെന്ന ചോദ്യമൊന്നും സംഘപരിവാറിനെ അലട്ടുന്നതല്ല. രാഹുലിന്റെ പ്രസംഗം കേൾക്കാതെയാണ് പല സംഘടനകളും വാളെടുക്കുന്നത്. ഭരണഘടന, സത്യം, അഹിംസ എന്നെല്ലാം പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ഹിന്ദുക്കളെ അക്രമകാരിയാക്കി എന്ന വാക്കിൽ പിടിച്ച് പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. മഹുവ മൊയ്ത്രയും മണിപ്പൂരിൽ നിന്നുമുള്ള എം പി അങ്കോച്ചായുമെല്ലാം മണിപ്പൂരും നീറ്റും ചർച്ചാ വിഷയമാക്കിയിട്ടും ലോക്സഭയിലെ നന്ദി പ്രമേയത്തിലെ മറുപടി പ്രസംഗത്തിൽ ഈ വിഷയങ്ങളൊന്നും നരേന്ദ്രമോദി തൊട്ടുനോക്കിയില്ല. ലോക്സഭയിലെ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാതെ രാജ്യസഭയിൽ പോയി നന്ദി പ്രമേയത്തിന് സംസാരിച്ചപ്പോഴാണ് വിഷയങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് മാത്രം പ്രധാനമന്ത്രി പറഞ്ഞ് അവസാനിപ്പിച്ചത്.